തന്ത്രി കണ്ഠരര് രാജീവരുടെ Chengannur ഇലെ വീട്ടിൽ SIT സംഘം 2 മണിക്കൂർ മുൻപെത്തി പരിശോധന നടത്തുകയാണ്. സ്വർണ്ണപ്പണിക്കാരനെ തന്ത്രിയുടെ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. Chengannur ഇലെ വീട്ടിൽ നിന്ന് രഘുനാഥ് നാരായണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഘു, വാജിവാഹനം തന്ത്രിയുടെ വീട്ടിലുണ്ടെന്ന് തന്ത്രി തന്നെ അറിയിച്ചതാണ്. 2017 മുതൽ വാജിവാഹനം അവിടെയുണ്ട്. അത് തിരിച്ചു നൽകാമെന്ന് പറഞ്ഞിട്ടും അത് ഏറ്റുവാങ്ങിയിരുന്നില്ല ദേവസ്വം ബോർഡ്. ഇന്നിപ്പോൾ സ്വർണ്ണപ്പണിക്കാരനെ കൂടി അവിടേക്ക് എത്തിക്കുകയാണ്. എന്തൊക്കെയാണ് പരിശോധിക്കുന്നത്? പരിശോധന എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? നമ്മൾ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ തന്ത്രിയുടെ Chengannur ഇലെ വീട്ടിലേക്ക് SIT സംഘം എത്തി സ്വർണ്ണപ്പണിക്കാരൻ കൂടി എത്തുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. 2 മണിക്കൂറിലധികമായി SITയുടെ 2 മണിക്കൂറിൽ അതിൽ കൂടുതലായി ഇപ്പോൾ SIT സംഘം അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രഘു, 2017 മുതൽ കൊടിമരം മാറ്റി സ്ഥാപിച്ചത് മുതൽ വാജിവാഹനം തന്ത്രിയുടെ വീട്ടിലാണുള്ളത്. അത് തന്ത്രി തന്നെ സമ്മതിച്ചിട്ടുണ്ട്, തിരികെ നൽകാമെന്നും അറിയിച്ചിരുന്നു. പക്ഷെ അത് ഏറ്റുവാങ്ങിയിരുന്നില്ല. എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് SIT സംഘം വീട്ടിലെത്തി പരിശോധിക്കുന്നത്?
ആര്യ, 2:50 കൂടിയാണ് തിരുവനന്തപുരത്തു നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇവിടെ പ്രാദേശികമായിട്ടുള്ള വലിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടുകൂടി താഴമൺമഠത്തിലെ തന്ത്രിയുടെ വീട്ടിൽ എത്തിയത്. 2:50 എത്തിയ സംഘം ഇപ്പോഴും അവിടെ തുടരുകയാണ്. ഏകദേശം 4 മണിക്കൂർ പിന്നിടുന്നു. ഇതിനിടയിലാണ് ബാങ്കിലെ അപ്രൈസറും സ്വർണ്ണപ്പണിക്കാരനുമായ പ്രാദേശികമായ ഒരാളെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ആവശ്യപ്രകാരം പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയത്. ഇയാളും വീടിനകത്തുണ്ട്. രാവിലെ മുതൽ തന്നെ ധാരാളം ആളുകൾ ഇവിടെ തന്ത്രിയുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. കുടുംബാംഗങ്ങളുണ്ടായിരുന്നു, രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. ഈ SIT ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴും ചില കുടുംബക്കാർ ഇവിടെ ഉണ്ടായിരുന്നു, ചില ബന്ധുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ അവരോട് പുറത്തു പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിയതിനു ശേഷമാണ് അഭിഭാഷകയായ തന്ത്രിയുടെ മരുമകൾ വീട്ടിലേക്ക് വന്നത്. അവരെ കയറിപ്പോകാൻ വേണ്ടി അനുവദിച്ചില്ല. പിന്നീട് മാധ്യമങ്ങൾ വാർത്ത നൽകിയതിന് പിന്നാലെ അവരെ വീട്ടിനകത്ത് പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇവരെല്ലാവരും വീട്ടിനുള്ളിലാണുള്ളത്. തന്ത്രിയുടെ അമ്മ, ഭാര്യ, മക്കൾ, മരുമക്കളടക്കമുള്ളവർ ഈ വീട്ടിനകത്തുണ്ട്, ചെറുമക്കളുമുണ്ട്. ഇവരോടൊക്കെ വിശദമായ കാര്യങ്ങൾ ചോദിച്ചു വരികയാണ്. ആര്യ പറഞ്ഞതുപോലെ വാജിവാഹനം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഇവിടെയുണ്ട്. അതിനകത്ത് തന്ത്രിയുടെ വാദം എന്ന് പറയുന്നത് കൊടിമരത്തിന് മുകളിൽ ഉള്ള വിഗ്രഹ അല്ലെങ്കിൽ അവിടുത്തെ മൂർത്തിയുടെ വാഹനമാണ് വാജിവാഹനം, കുതിരയാണ് അയ്യപ്പൻ്റെ വാഹനം. അതുകൊണ്ട് ആ വാജിവാഹനം കൊടിമര പ്രതിഷ്ഠ മാറ്റുമ്പോൾ തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. വിവാദമായപ്പോൾ ഇത് തിരികെ കൊടുക്കാം എന്ന് തന്ത്രി നിലപാടെടുത്തിരുന്നു. ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. പക്ഷേ ഉദ്യോഗസ്ഥർ അത് വാങ്ങിയില്ല. അതുൾപ്പെടെ ഇവിടെയുണ്ട്. ഒരു പക്ഷേ അത് പരിശോധിക്കുക. അത് കാരണം സ്വർണ്ണ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന വാജിവാഹനമാണ്, അതും സ്വർണം പൂശിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പക്ഷേ മൂല്യം പരിശോധിക്കാൻ വേണ്ടിയായിരിക്കാം ഈ പ്രാദേശികമായിട്ടുള്ള സ്വർണ്ണ അപ്രൈസറിനെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. എന്ന് മാത്രവുമല്ല, നമ്മുടെ അനുമാനങ്ങളും നിഗമനങ്ങളുമാണ് പറയുന്നത്. ഒരു പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിക്ക് ഏതെങ്കിലും രീതിയിലുള്ള സ്വർണ്ണാഭരണങ്ങൾ പാരിതോഷികമായിട്ട് നൽകിയിട്ടുണ്ടാകാം. അതും ഒരു പക്ഷേ പരിശോധിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഈ വീട്ടിലെ ഏതെങ്കിലും രീതിയിലുള്ള സ്വർണ്ണങ്ങളോ മറ്റോ അളവെടുപ്പോ തിട്ടപ്പെടുത്തലോ ഒക്കെ ആയിരിക്കാം നടക്കുന്നത്. സ്വാഭാവികമായിട്ട് ഒരു പ്രതിയുടെ വീട്ടിലേക്ക് അന്വേഷണം വ്യാപിക്കുമ്പോൾ സാമ്പത്തിക ഇടപാടുകളടക്കം നടന്നിട്ടുണ്ട് എന്ന് SIT കോടതി പറഞ്ഞിട്ടില്ലെങ്കിലും മുൻപ് SIT പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. ബാങ്ക് രേഖകളുണ്ടാകാം, മറ്റേതെങ്കിലും രീതിയിലൊക്കെയുള്ള ഡോക്യുമെന്റുകൾ ലഭിക്കുമോ എന്നുള്ളൊരു പരിശോധനയാണ്.
ശരി, രഘുനാഥ് നാരായണനാണ് വീട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.